Praise the Lord. രക്ഷിപ്പാൻ കഴിയാതെ വണ്ണം നമ്മളുടെ ദൈവത്തിന്റെ കൈ കുറുതായി പോയിട്ടില്ല. കേൾപ്പാൻ കഴിയാതെ വണ്ണം യഹോവയുടെ ചെവി മന്ദമായി പോയിട്ടില്ല. ഇത് ചിലരോടുള്ള പ്രവചന ശബ്ദമാണ്. കഴിഞ്ഞ നാളുകളിൽ നിങ്ങൾ പ്രാർത്ഥിച്ചതിനും നിങ്ങൾ ദൈവസന്നിധിയിൽ അർപ്പിച്ച സകല വിഷയത്തിന്മേലും എന്റെ ദൈവം മറുപടി തരുവാൻ ശക്തനായ ദൈവമാണ്. വലിയ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വ്യക്തിപരമായി ഈ സീസണിൽ നിങ്ങൾ അനുഭവിച്ചറിയുവാനിടയായിത്തീരും. ദൈവത്തിന്റെ സ്നേഹവും ദൈവത്തിന്റെ കരുണയും നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന്മേൽ അനുഭവിച്ചറിയുന്ന സീസണായിരിക്കും ഈ സീസൺ. നിങ്ങൾ മക്കളാകൊണ്ട് നിങ്ങൾ അവകാശികളാണ്. ദൈവം നിങ്ങളെ തിരഞ്ഞെടുത്തത് എന്തിനാണെന്ന് ദൈവം ഈ ദിവസങ്ങളിൽ നിങ്ങളുടെ മുമ്പിൽ വെളിപ്പെടുത്തുന്ന നാളുകളായിരിക്കുമെന്ന് ചിലരോട് ശക്തമേറിയ പ്രവചന ശബ്ദം ദൈവിക നിയോഗത്തിൽ നിന്നുകൊണ്ട് ഞാൻ കൈമാറുകയാണ്. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ ബ്രദർ ലിജു കോടിയാട്ടിൽ ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ ഇന്നത്തെ ദൈവശബ്ദത്തിന് വേണ്ടി കാത്തിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും വേഗം വരാമെന്ന് അരുളി ചെയ്ത യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യമായ നാമത്തിൽ ഇന്നത്തെ പ്രവചന ശബ്ദത്തിലേക്ക് നിങ്ങളെ ഏവരെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. പ്രിയരെ, നമ്മളുടെ ദൈവം ശക്തനായ ദൈവമാണ്. ഉണ്ടാകട്ടെ എന്ന വാക്കിനാൽ സകലത്തെയും ഉള്ളതുപോലെ വിളിച്ചു വരുത്തിയ ഒരു ദൈവത്തോടാണ് നീ പ്രാർത്ഥിക്കുന്നത്. ആ ദൈവത്തെയാണ് നീ സെർവ് ചെയ്യുന്നതെങ്കിൽ നിന്റെ വിഷയങ്ങളുടെ നടുവിൽ ദൈവത്തിന് ഇന്നും അത്ഭുതം ചെയ്യാൻ പറ്റുമെന്ന്, അത് ഒരുപാട് ലേറ്റായി പോയിട്ടില്ലെന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്. ഇന്നും നിങ്ങൾ അഭിമുഖീകരിക്കുന്ന വിഷയത്തിന്റെ നടുവിൽ ഒരു പക്ഷെ നിങ്ങൾക്ക് വലിയ ചോദ്യമുണ്ടാകും, എങ്ങനെയാണ് ഈ വിഷയത്തിൽ നിന്ന് എനിക്കൊരു മറുപടി കിട്ടുക? എന്നാൽ ദൈവത്തിന്റെ വചനം പറയുന്നത് ഇപ്രകാരമാണ്: നിനക്കറിഞ്ഞുകൂടെയോ, നീ കേട്ടിട്ടില്ലയോ, ഞാൻ നിത്യ ദൈവം, ഞാൻ ഭൂമിയുടെ അറുതികളെ സൃഷ്ടിച്ചവൻ തന്നെ. ആ ദൈവത്തിന്റെ മുൻപിൽ നിന്റെ വിഷയങ്ങൾക്ക് പരിഹാരമുണ്ടെന്ന്, ആ വിഷയങ്ങളുടെ നടുവിൽ നിന്റെ വിഷയങ്ങൾക്ക് മറുപടി ഉണ്ടെന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്. അത് എത്ര കാലതാമസമുള്ളതാണെങ്കിലും, അത് എത്ര പരിഹരിക്കപ്പെടുവാൻ പറ്റാത്ത അനുഭവത്തിലുള്ള വിഷയമാണെങ്കിലും എനിക്കറിയാം, ഞാൻ ഇത് പറയുമ്പോൾ പരിഹരിക്കപ്പെടുവാൻ പറ്റാത്ത വിഷയത്തിന്റെ നടുവിൽ ഞെരുങ്ങലോടുകൂടി വേദനയോടുകൂടി എന്നെ കാണുന്നവരുണ്ട്. അവരോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നു, നിന്റെ ഭവനത്തിന്റെ മേൽ യേശുവിന്റെ നാമത്തിന്മേലുള്ള അത്ഭുതങ്ങൾ ഇപ്പോൾ സംഭവിക്കട്ടെ. ഒരസാധ്യത്തിന്റെ നടുവിലാണ് പാസ്റ്റർ ഞാൻ ആയിരിക്കുന്നത് എന്നുള്ളവർ ഉണ്ട് എങ്കിൽ ഇന്ന് ഈ ദൈവവചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ പ്രാർത്ഥിച്ചോ, ദൈവിക മഹത്വം നിങ്ങളുടെ ജീവിതത്തിന്മേൽ ഇപ്പോൾ തൊട്ട് നിങ്ങൾ അനുഭവിച്ചറിയുകയാണ് യേശുവിന്റെ നാമത്തിൽ. അതങ്ങനെ തന്നെ സംഭവിച്ചിരിക്കും. Praise the Lord. ഞാൻ പറഞ്ഞുവല്ലോ, എന്റെ ദൈവത്തിന് പരിഹരിക്കുവാൻ പറ്റാത്ത ഒറ്റ വിഷയമില്ല. 38 സംവത്സരം അവൻ രോഗിയായിരുന്ന ഒരു വ്യക്തിയുടെ മേൽ അത്ഭുതം ചെയ്തുവെങ്കിൽ 18 സംവത്സരം കൂനിയായി കിടന്ന ഒരു സഹോദരിയുടെ മേൽ അത്ഭുതകരം എന്റെ ദൈവത്തിന് ചലിപ്പിക്കാൻ പറ്റിയെങ്കിൽ 12 സംവത്സരം Praise the Lord പല വൈദ്യന്മാർക്കും ഏറിയോന്ന് കൊടുത്തിട്ട് ഒരു സൗഖ്യവും കാണാതെ വണ്ണം ജീവിതത്തിന്മേൽ ഭാരപ്പെട്ടിരുന്ന സഹോദരിയുടെ മേൽ അത്ഭുതങ്ങൾ ചെയ്യുവാൻ എന്റെ ദൈവത്തിന് പറ്റുമെങ്കിൽ നിങ്ങളെ നോക്കിക്കൊണ്ട് ഇന്ന് ദൈവാത്മ പ്രേരിതമായി വേർഡിനെ ഞാൻ കൈമാറുകയാണ്. എന്റെ ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല. ചൂടാമന ഹൽപ്രബാലഘടക സന്ധന. അത്ഭുതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ തൊട്ട് സംഭവിക്കുകയാണ്. ആ വേർഡിനെ നിങ്ങൾ സ്വീകരിച്ചോ, അത് നിങ്ങളുടെ ജീവിതത്തിൽ കണ്ടിരിക്കും. ആമേൻ. ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുവാൻ ശക്തമേറിയ ഒരു പ്രവചന ശബ്ദം ദൈവത്തിന്റെ ആത്മാവ് ദൈവവചനത്തിൽ നിന്ന് എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്. ആമേൻ. ആ വചനം ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെച്ച് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പ്രിയരെ, വചനത്തിന്, ഇവിടെ പറയപ്പെടുന്ന വചനത്തിന് നിങ്ങളുടെ ജീവിതത്തിന്മേൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ പറ്റും. വലിയ മാറ്റങ്ങൾ, അത്ഭുതങ്ങൾ കൊണ്ടുവരുവാൻ പറ്റും. അസാധ്യങ്ങളെ സാധ്യമാക്കുവാൻ പറ്റും. Praise the Lord. ദൈവഭക്തന്മാരെല്ലാം ദൈവത്തിൽ നിന്ന് പറഞ്ഞ ദൂതുകളെ, ദൈവവചനത്തെ അവർ എങ്ങനെ സ്വീകരിച്ചോ അവിടെയാണ് ദൈവത്തിന്റെ പ്രവർത്തികൾ കാണുവാനിടയായി തീർന്നത്. അങ്ങനെയെങ്കിൽ ഇന്ന് നിങ്ങളുടെ ഭവനത്തിലേക്ക് ജീവനാകുന്ന ഈ വചനം കടന്നു വരുമ്പോൾ ആ വചനത്തെ നിങ്ങൾ മുറുകെ പിടിച്ച് പ്രാർത്ഥിക്കുകയാണെങ്കിൽ, ആ വചനത്തെ നിങ്ങൾ സ്വീകരിക്കുകയാണെങ്കിൽ അത്ഭുതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന്മേൽ സംഭവിച്ചിരിക്കും. ഹല്ലേലൂയ. ഇന്ന് ദൈവത്തിന്റെ ആത്മാവ് എന്നെ ഏൽപ്പിച്ച ദൈവവചനം ഇപ്രകാരമാണ്. 145-ാം സങ്കീർത്തനം അതിന്റെ 4-ാം വാക്യം. ചിലരോടുള്ള ശക്തമേറിയ ദൈവിക ദൂതാണിത്. ആ വചനം പറയുന്നത് ഇപ്രകാരമാണ്: വീഴുന്നവരെയൊക്കെയും യഹോവ താങ്ങുന്നു.
ആ വേർഡിനെ എന്നോട് കൂടെ ഒന്ന് റിപ്പീറ്റ് ചെയ്യാൻ പറ്റുമോ? വീഴുന്നവരെയൊക്കെയും യഹോവ താങ്ങുന്നു. വീഴുന്നവനെ ലോകം എല്ലാ കാലഘട്ടത്തിലും തള്ളിക്കളയുമ്പോ വീഴുന്നവനെയും വീണവനെയും ലോകത്തിന് ആവശ്യമില്ല എന്ന് പറയുമ്പോൾ നമ്മളുടെ ദൈവത്തിന്റെ സ്വഭാവം വളരെ വ്യത്യസ്തമാണ്. വീഴുന്നവനെയും വീണവനെയും യഹോവ താങ്ങുവാനിടയായിത്തീരും. ഇന്ന് നിങ്ങളൊരു വീഴ്ചയുടെ നടുവിലായിരുന്നു കൊണ്ടാണ് എന്റെ ശബ്ദം കേൾക്കുന്നതെങ്കിൽ അത് എങ്ങനെയുള്ള അനുഭവമാകട്ടെ, സമ്പത്തിന്മേൽ നിങ്ങൾ വീണ് കിടക്കുന്ന അനുഭവമുള്ള വ്യക്തിയാണെങ്കിൽ, നിങ്ങളുടെ ആരോഗ്യത്തിന്റെ മേൽ നിങ്ങൾ വീണ് കിടക്കുന്ന അനുഭവമാണെങ്കിൽ, ഒന്നുകൂടി ഞാൻ വ്യക്തമാക്കി പറഞ്ഞു കഴിഞ്ഞാൽ, എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ട അനുഭവത്തിൽ നിന്നുകൊണ്ടാണ് ഈ ശബ്ദം കേൾക്കുന്നതെങ്കിൽ നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് പറയുകയാണ്, നിന്നെ ദൈവം കൈവിടുകയില്ല. ഷാബ്രബാല ഹറ്റൽ ബ്രബാലിയസി, നിന്നെ ദൈവം തള്ളിക്കളകയില്ല. ആമേൻ. എനിക്കറിയാം, ഞാൻ ഇത് പറയുമ്പോൾ പല വ്യക്തികളും ഉള്ളിന്റെ ഉള്ളിൽ നിന്നുകൊണ്ട് ഇപ്രകാരം കരച്ചിലോടുകൂടി എന്നെ കാണുന്നവരുണ്ട്. എല്ലാവരും എന്നെ തള്ളിക്കളഞ്ഞു, എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ട അനുഭവത്തിലാണ് ഞാൻ ആയിരിക്കുന്നത്. അങ്ങനെയുള്ള വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങളോട് ഇന്ന് ഈ മെസ്സേജിന്റെ തുടക്കത്തിൽ തന്നെ ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നു, നിന്നെ ദൈവം തള്ളിക്കളഞ്ഞിട്ടില്ല. ഈ വേർഡ് നിന്നെ ജീവിപ്പിക്കുമെന്ന്. ഇന്ന് നിങ്ങളായിരിക്കുന്ന ആ അവസ്ഥയിൽ നിന്നുകൊണ്ട് ദൈവാത്മാവ് പറയുന്നു, എഴുന്നേൽക്കുക, നിന്റെ മുൻപിൽ ബഹുദൂരം സഞ്ചരിക്കുവാനുണ്ട്. നിന്നെ തളർന്നിരിക്കുന്ന അനുഭവത്തിൽ തള്ളിക്കളഞ്ഞിട്ട് പോകുന്നവനല്ല എന്റെ ദൈവം. നിന്നെ അവിടെ നിന്ന് ഉദ്ധരിക്കുകയും നിന്നെ അവിടെ നിന്ന് മാനിക്കുകയും ചെയ്യുന്നവനാണ് എന്റെ ദൈവം. അവിടെ ആ വീണ് കിടക്കുക എന്ന പദം, അല്ലെങ്കിൽ വീഴുന്നവനെ എന്നതിന്റെ പ്രേക്ഷകർ മൂലഭാഷയിൽ കൊടുത്തിരിക്കുന്ന ഒന്ന് രണ്ട് അർത്ഥങ്ങൾ പറഞ്ഞുകൊണ്ട് പ്രേക്ഷകർ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ദൈവിക നിയോഗമുണ്ട്. അതിന്റെ ഒന്നാമത്തെ പദമെന്ന് പറയുന്നത് എല്ലാവരും തള്ളിക്കളഞ്ഞവനെ, എല്ലാവരും തള്ളിക്കളഞ്ഞവനെ യഹോവ താങ്ങുന്നു. ഇന്ന് എന്റെ ശബ്ദം നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെയുള്ള അനുഭവത്തിൽ കൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിൽ നിങ്ങളോട് ഈ വേർഡ് സംസാരിക്കുകയാണ്, യഹോവ നിന്നെ തള്ളിക്കളയുകയില്ല. എല്ലാവരും നിന്നെ തള്ളിക്കളഞ്ഞുവെങ്കിലും എല്ലാവരാലും നീ റിജക്ട് ചെയ്യപ്പെട്ട അനുഭവത്തിലാണ് നീ ആയിരിക്കുന്നതെങ്കിലും നിനക്കൊരു ദൈവമുണ്ട്. ആ ദൈവം നിന്നെ ഒരിക്കലും തള്ളിക്കളകയില്ലെന്ന് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്. ഞാൻ ഒന്നുകൂടി വ്യക്തമാക്കി പറഞ്ഞാൽ, എല്ലാവരാലും തള്ളപ്പെട്ട നിന്റെ ജീവിതത്തെ ചൂടാമന ഹൽപ്രബാല ഘടകസി ദൈവാത്മ പ്രേരിതമായി ഈ വേർഡിനെ ഞാൻ കൈമാറുകയാണ്. കിരീടം വെച്ച് ദൈവം നിന്നെ മാനിക്കും. കിരീടം വെച്ച് നിന്നെ മാനിക്കും. അവൻ എസ്തേറിന്റെ ജീവിതത്തിൽ സംഭവിച്ചതുപോലെ തന്നെ ഏറ്റവും ഉന്നതമായ നിലയിൽ ദൈവം നിന്നെ മാനിച്ചിരിക്കും. നമ്മൾക്കറിയാം, നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ പരസ്യ ശുശ്രൂഷ കാലയളവിൽ ഒരു സഹോദരിയെ, അവൻ പാപത്താൽ പിടിക്കപ്പെട്ട ഒരു സഹോദരിയെ ഒരു കൂട്ടം വ്യക്തികൾ കല്ലുമായി യേശുവിന്റെ അടുക്കലേക്ക്, അവളെ കല്ലെറിഞ്ഞ് കൊല്ലേണ്ടതിന് വേണ്ടി യേശുവിന്റെ അടുക്കലേക്ക് കൊണ്ടുവരുന്ന ഒരു ഭാഗം യോഹന്നാന്റെ സുവിശേഷത്തിലുണ്ട്. അവ എല്ലാവരാലും തള്ളപ്പെട്ടവളായിരുന്നു. എന്നാൽ എല്ലാവരും അവളോട് പറയുന്നത്, ഇവർ പാപം ചെയ്തു, ഇവളെ ഈ കല്ലെറിഞ്ഞ് കൊല്ലണമെന്നുള്ളതാണ് പറഞ്ഞത്. എന്നാൽ യേശു പറഞ്ഞു, നിങ്ങളിൽ പാപമില്ലാത്തവൻ ഇവളെ കല്ലെറിയട്ടെ. Praise the Lord. എല്ലാവരാലും തള്ളപ്പെട്ടവളെ ശുഭപ്രതീക്ഷ നൽകിക്കൊണ്ട്, മകളെ ഇനി പാപം ചെയ്യരുതെന്ന് പറഞ്ഞുകൊണ്ട് രണ്ടാമതൊരു ചാൻസ് കൊടുത്തവനാണ് എന്റെ ദൈവം. ഇന്ന് ഞാനിത് പറയുമ്പോൾ പല വ്യക്തികളുടെ ജീവിതത്തിന്മേലും ദൈവം ഒരു സെക്കൻഡ് ചാൻസിനെ നൽകി തരികയാണ്. റൈഷബല ഹൽപ്രബാലഘടക സന്തന, വീണ് കിടക്കുന്ന എല്ലാവരാലും തള്ളപ്പെട്ട് ഉറ്റവരും ഉടയവരും തള്ളിക്കളഞ്ഞ നിന്റെ ജീവിതത്തിന്റെ മേൽ മാന്യത കൊണ്ട് എന്റെ ദൈവം നിറയ്ക്കുന്നുവെന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്. രണ്ടാമത്, വീഴുന്നവനെ താങ്ങുന്നു എന്ന പദത്തിന്റെ അർത്ഥമെന്ന് പറയുന്നത്, സാഷ്ടാംഗം വീണ് കിടക്കുന്ന വ്യക്തിയെ ദൈവം കൈ പിടിച്ച് ഉയർത്തും. ഇത് ചിലരോടുള്ള ശക്തമേറിയ ദൂതാണ്. പദത്തെ നിങ്ങൾക്കൊന്നുകൂടി മനസ്സിലാകുന്ന രീതിയിൽ എക്സ്പ്ലെയിൻ ചെയ്തു തരാം. നമുക്കറിയാം, ഒരു വ്യക്തി സാഷ്ടാംഗം വീഴുക എന്ന് പറയുമ്പോൾ അവൻ ഫുള്ളി സറണ്ടറായ അനുഭവമാണ്. എന്നാൽ ഒരു വ്യക്തിയുടെ മുൻപിൽ തോൽവി സമ്മതിക്കുന്ന അനുഭവമാണ്. പരാജയപ്പെട്ടവനായി പരാജയപ്പെട്ടവളായി അവൻ വീണ് കിടക്കുന്ന അനുഭവത്തെയാണ് പദം കൊണ്ട് അർത്ഥമാക്കുന്നത്. അങ്ങനെയെങ്കിൽ ഇന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുകയാണ്, നീ ഏതെങ്കിലും മേഖലകളിൽ ഇങ്ങനെ എല്ലാറ്റിൻ്റെ മേലും അടിയുറവ് വെച്ച് ഇനി എനിക്കൊന്നും പറ്റുകയില്ല പാസ്റ്റർ എന്ന് പറയുന്ന വ്യക്തിയാണെങ്കിൽ, ഇന്ന് നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, അവിടെ നിന്ന് ദൈവം നിന്നെ താങ്ങാൻ പോകുകയാണ്. അവിടെ നിന്ന് നിന്നെ കൈ പിടിച്ച് ചുടമനഘടക ലബാനഘടക സന്തര നിന്നെ ദൈവം മാന്യത കൊണ്ട് അലങ്കരിക്കാൻ പോകുകയാണ്. ഈ വേർഡ് ഇന്ന് ചിലരോട് വ്യക്തമായി സംസാരിക്കുന്നുണ്ട്. എനിക്കറിയാം, ഞാനിത് പറയുമ്പോൾ വീണ് കിടക്കുക എന്ന് പറയുമ്പോൾ, സാഷ്ടാംഗം വീണ് കിടക്കുക എന്ന് പറയുമ്പോൾ അവൻ ലജ്ജ നിമിത്തം ഭവനത്തിന്റെ അകത്ത് ഒരു വ്യക്തിയുടെ മുമ്പിലും നോക്കാൻ പറ്റാത്ത രീതിയിൽ ഒതുങ്ങപ്പെട്ട് കിടക്കുന്ന ചിലരുണ്ട്. ചുടറമന ഹറ്റൽ പ്രബാലിയസേ. അവൻ ഞാനിത് പറയുമ്പോൾ സാമ്പത്തികമായ നഷ്ടം നിമിത്തം ഇങ്ങനെ സാഷ്ടാംഗം വീണ് കിടക്കുന്ന, ഇനി ഒരിക്കലും എനിക്ക് എഴുന്നേറ്റു വരാൻ പറ്റുകയില്ല എന്നുള്ള ചോദ്യത്തിന്റെ നടുവിൽ ആയിരിക്കുന്ന വ്യക്തികളുണ്ട്. നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, 35 ലക്ഷം കടന്നു വരുന്ന ജനത്തിനു വേണ്ടി ദൈവം തന്റെ കാറ്റയച്ച കാട കൊണ്ട് പോഷിപ്പിച്ച ദൈവമാണെങ്കിൽ നിന്നെയും ദൈവം പോഷിപ്പിക്കും. നിന്നെയും അവിടെ നിന്ന് നിന്നെ ഉയർത്തുമെന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുക. വേർഡിന്റെ മുൻപിൽ ആമേൻ പറഞ്ഞ് സ്വീകരിച്ചോ. പ്രൊഫറ്റിക്കൽ ആക്ഷൻ എന്ന നിലയിൽ ആ കമന്റ് ബോക്സിൽ ചെന്നുകൊണ്ട് ഇപ്രകാരം ഒരു കമന്റ് ഇട്ടോ, വീണ് കിടക്കുന്ന എന്നെ ദൈവം മാന്യത കൊണ്ട് അലങ്കരിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ യേശുവിന്റെ നാമത്തിൽ സംഭവിച്ചിരിക്കും. ഹല്ലേലൂയ. മൂന്നാമത്തെ പദം, വീണ് കിടക്കുന്നവനെ ദൈവം താങ്ങുമെന്ന് പറയുമ്പോൾ, വലിയ മലമുകളിൽ ഒരെഡ്ജിൽ നിന്നുകൊണ്ട് ഒരു വ്യക്തിയെ തള്ളിയിടുന്ന അനുഭവം, അങ്ങനെയുള്ള അനുഭവത്തിന്മേൽ ദൈവത്തിന്റെ കരം അവനു വേണ്ടി കടന്നു വരുന്നു, അവനെ താങ്ങി അവിടെ നിന്ന് രക്ഷപ്പെടുത്തുന്നു. ഇന്ന് നിങ്ങളായിരിക്കുന്ന അനുഭവം ഇതാണെങ്കിൽ, എന്തിനു പറയുന്നു, ലൈഫ് തന്നെ എന്റെ ചെയ്യുവാൻ വേണ്ടി പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ചിലർ ചുടബല ഹടൽബാനകസി എന്റെ ശബ്ദം കേൾക്കുന്നുണ്ട്. കാരണം അത്രയ്ക്ക് ഉന്നതങ്ങളിലായിരുന്നു നീ. മലയുടെ മുകളിൽ നിൽക്കുന്ന അനുഭവത്തിൽ നിന്നുകൊണ്ട് നിന്റെ വീഴ്ച വലുതായിരുന്നു. ഇനി എന്റെ ലൈഫ് ഇവിടെ കൊണ്ട് തീർന്നാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ചിലരുടെ മേൽ ദൈവത്തിന്റെ കരം ഇന്ന് വരികയാണ്.
നിന്നെ ദൈവം താങ്ങും, നിന്നെ ദൈവം മാന്യത കൊണ്ട് അലങ്കരിക്കും, നിന്നെ ദൈവം ഏറ്റവും അധികം ഉയർത്തും. നീ വീണ് കിടക്കുവാൻ എന്റെ ദൈവം സമ്മതിക്കുകയില്ലെന്ന് ദൈവത്തിന്റെ ആത്മാവ് പറയുകയാണ്. കാരണം ഈ പദം പറയുമ്പോൾ ദൈവത്തിന്റെ ആത്മാവ് എന്റെ ഹൃദയത്തിൽ കൊണ്ടുവരുന്ന ആ കാഴ്ച ഇപ്രകാരമാണ്. പത്രോസ് വെള്ളത്തിന്റെ മേൽ കാലുകൾ എടുത്തു വെച്ചു. തുടക്കം നല്ല രീതിയിൽ കടന്നുപോയി. എന്നാൽ കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ അവൻ വീണ് പോകുവാനിടയായിത്തീർന്നു, അവൻ താണു പോകുവാനിടയായിത്തീർന്നു. ആ സമയത്ത് അവനെ തള്ളിക്കളയാതെ അവന്റെ കരങ്ങളിലേക്ക് പിടിച്ച് ഉന്നതങ്ങളിലേക്ക് ദൈവം കൊണ്ടുവന്നതുപോലെ ചിലരുടെ വീഴ്ചകളിൽ ഞാൻ യേശുവിന്റെ നാമത്തിൽ നിങ്ങളുടെ ഡെസ്റ്റിനിയെ നോക്കിക്കൊണ്ട് ഇങ്ങനെ പ്രവചിച്ചു പറയുകയാണ്, നീ താണു പോകയില്ല. നിനക്കു വേണ്ടി ഇന്ന് ദൈവത്തിന്റെ കരം നിന്റെ ഭവനത്തിന്റെ മേൽ, നിന്റെ ശുശ്രൂഷയുടെ മേൽ, നിന്റെ ജോലിയുടെ മേൽ, നിന്റെ സമ്പത്തിന്റെ മേൽ, നിന്റെ ആരോഗ്യത്തിന്റെ മേൽ ഇന്ന് ഇറങ്ങി വരികയാണ്. റേഖമന ഹറ്റൽ പ്രബാലിയസി റൂഹ മനാജഗത്തൽ പ്രബാലിയസി. അത്ഭുതങ്ങൾ നിന്റെ ഭവനത്തിന്റെ മേൽ സംഭവിച്ചിരിക്കും. ഇത് ഞാൻ പറയുമ്പോൾ എല്ലാ ശനിയാഴ്ചയും ഇന്ത്യൻ സമയം രാത്രി 9 മണിക്ക് ഞാൻ സൂം മീറ്റിംഗുകൾ നിങ്ങളെ ലൈവായി ശുശ്രൂഷിക്കുന്നുണ്ട്. ആ മീറ്റിംഗുകൾ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾ കടന്നു പോയി കഴിഞ്ഞാൽ അവിടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് കാണാം. ആ ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ എല്ലാ ദിവസവും 2 മിനിറ്റിൽ താഴെയുള്ള ശക്തമേറിയ പ്രൊഫറ്റിക്കൽ message ഞാൻ കൈമാറുന്നുണ്ട്. അതോടൊപ്പം തന്നെ സൂമിന്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. പ്രിയരെ, വീണ് കിടക്കുന്നവനെ ദൈവം താങ്ങും. നീ വീഴാൻ ദൈവം സമ്മതിക്കില്ല. ഇൻ കേസ് ഏതെങ്കിലും മേഖലകളിൽ ഞാൻ പറഞ്ഞതുപോലെ എല്ലാവരാലും തള്ളപ്പെട്ടവരായി അവൻ ജീവിതത്തിന്റെ മേൽ സാഷ്ടാംഗം വീണുകൊണ്ട് ഇനി എനിക്കൊരു ഉയർച്ചയില്ല എന്ന് പറഞ്ഞുകൊണ്ട്, അത് മാത്രമല്ല, ഏറ്റവും ഉന്നതമായ അനുഭവത്തിൽ നിന്നുകൊണ്ട് ഞാൻ വീഴാൻ പോകുകയാണ് എന്ന് പറഞ്ഞു നിൽക്കുന്ന വ്യക്തിയാണെങ്കിൽ നിനക്കു വേണ്ടി ഇന്ന് ആ അത്ഭുതത്തിന്റെ കരം, ഞാൻ ആത്മാവിൽ അത് കാണുകയാണ്. പല കുടുംബങ്ങളുടെ മേൽ ആ ദൈവകരം രക്ഷിപ്പാൻ കഴിയാതെ വണ്ണം യഹോവയുടെ കൈ കുറുതായി പോയിട്ടില്ല. കേൾപ്പാൻ കഴിയാതെ വണ്ണം യഹോവയുടെ ചെവി മന്ദമായി പോയിട്ടില്ല. പലർക്കു വേണ്ടി ഇന്ന് ആ കരം ചുടമന ഘടക അത്ഭുതം പ്രവർത്തിക്കുന്ന കരം, വീര്യപ്രവൃത്തി ചെയ്തെടുക്കുന്ന കരം, ഇസ്രായേൽ ജനത്തെ ഏകനായി റൂറ്റമന ഹൽപ്രബാല ഘടക സന്തനം മിസ്രയീമിൽ നിന്ന് അത്ഭുതകരമായി പുറപ്പെടുവിച്ച കരം ചിലർക്കു വേണ്ടി ഇന്ന് ക്ഷമിക്കുകയാണ്, അത്ഭുതങ്ങളെ വെക്കുകയാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കർത്താവേ, ഈ ജനത്തെ അങ്ങയുടെ നാമം ചൊല്ലി ഞാൻ അനുഗ്രഹിക്കുകയാണ്.
വീണ് കിടക്കുന്നവനെ തള്ളിക്കളയാത്ത ദൈവം, അവനെ കൈ പിടിച്ചുയർത്തുന്ന ദൈവം, അവൻ തക്ക സമയത്ത് ഉയർത്തുന്ന ദൈവമാണല്ലോ. ഈ ജനത്തിന്റെ മേൽ ഇപ്പോൾ വെളിപ്പെട്ട് വരട്ടെ. വലിയ സാമ്പത്തികമാകുന്ന തകർച്ചയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നവരെന്നെ കാണുന്നവരുണ്ട്. അവരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ആ അത്ഭുതകരം നിനക്ക് വേണ്ടി ഇന്ന് ചലിക്കുകയാണ്. റൂമാന ഹറ്റൽ പ്രഭ, ഹെൽത്തിന്റെ മേൽ, ആരോഗ്യത്തിന്റെ മേൽ, ചുടമന ഘടക സന്ദർഭാന ഘടക, ഞെരുക്കത്തോടുകൂടി കാത്തിരിക്കുന്നവർക്ക് വേണ്ടി അത്ഭുതത്തിന്റെ കരം ഇപ്പോൾ ചലിക്കുകയാണ്. യേശുവിന്റെ നാമത്തിൽ സൗഖ്യവാദം കൽപ്പിക്കുക. റൈഡജാറവൽക്കമനി. അതോടൊപ്പം തന്നെ ഉറക്കമില്ലാതെ ഞെട്ടി ഉണർന്ന ഭയത്തോടുകൂടി എന്നെ കാണുന്നവർക്ക് വേണ്ടി ആ അത്ഭുതത്തിന്റെ കരം ഇപ്പോൾ ചലിക്കട്ടെ. ദൈവപ്രവർത്തിക്കായി നന്ദി പറയുന്നു യേശുവൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. നിങ്ങൾക്ക് നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയങ്ങളുണ്ടെങ്കിൽ ആ പ്രയർ ലൈൻ എന്നറിയപ്പെടുന്ന സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. നാളെ നമുക്ക് വേറെ ഒരു മെസ്സേജുമായി കാണാം. God bless you all.